ജ്യേഷ്ഠൻ വീട്ടുമുറ്റത്ത് ഒരു മരത്തൈ കൊണ്ടുനട്ടു. ഞാവൽപ്പഴമാണെന്ന് പറഞ്ഞാണ് തൈ വെച്ചത്. അല്പം വളർച്ചയായപ്പോൾ അമ്മ പറഞ്ഞു, ഇത് ഞാവൽപ്പഴമല്ല, ഇല കണ്ടിട്ട് റംബുട്ടാനാണെന്ന് തോന്നുന്നു. ചേച്ചി പറഞ്ഞു, അത് സബർജല്ലിയാണെന്ന്. എന്നാൽ ഞാൻ മരത്തെ ആകെ അടിമുടി നോക്കി. ഒരിലയെടുത്ത് ചവച്ചു നോക്കി. വല്ലാത്തൊരു ചവർപ്പ്. ഇതൊരു പാഴ്മരമാണ്, ഇതിൽ കായ്കളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല, അതിനാൽ വെട്ടിക്കളഞ്ഞേക്കാം. എന്തായാലും ചാച്ചൻ്റെ അഭിപ്രായം എന്തു മരമായാലും അവിടെ നിൽക്കട്ടെ എന്നതായിരുന്നു. ഏതായാലും അത്രയൊക്കെ പറഞ്ഞതല്ലേ, മരത്തിന് വല്ല മാറ്റവും ഉണ്ടോ എന്ന് ഞാൻ അടുത്ത ദിവസം ചെന്ന് നോക്കി. അതിനൊരു വാട്ടവുമില്ല. മാത്രമല്ല, പുതിയ ചില ചില്ലകൾ കൂടി പുറത്തേക്ക് വന്നതല്ലാതെ മരത്തിനൊരു കുലുക്കവുമില്ല. അങ്ങനെ ചില നാളുകൾ പിന്നിട്ടു. മരത്തിന് അല്പം വലിപ്പം വെച്ചതോടെ രാത്രിയിൽ പക്ഷികൾ ചേക്കേറാൻ തുടങ്ങി. പകൽ നല്ല വെയിലുള്ളപ്പോൾ ഞാൻ അതിൻ്റെ ചുവട്ടിൽ കട്ടിൽ കൊണ്ടുവന്നിട്ട് ഇളങ്കാറ്റേറ്റ് ഉറങ്ങുന്നതും പതിവായി. ചില വർഷങ്ങൾ കടന്നുപോയി. ഒരു ദിവസം അമ്മ വിളിച്ചു പറഞ്ഞു, ദേ നമ്മുടെ മരം കായ്ച്ചു. എന്തോ കായ്കൾ അതിൻ്റെ ചില്ലകളിൽ തൂങ്ങി നിൽക്കുന്നു. എന്നിട്ടും അതെന്താണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞില്ല. കാത്തിരിപ്പിനൊടുവിൽ കായ്കൾ പഴുത്തു. പറിച്ചെടുത്ത് കഴിച്ചു നോക്കി. രുചികരമായ പനിനീർ ചാമ്പയ്ക്ക. ആരും കാണാതെ ഞാൻ അടുത്ത ദിവസം മരത്തോട് ചോദിച്ചു, ഞങ്ങൾ അത്രയൊക്കെ പറഞ്ഞിട്ടും നീ വീണു പോകാതിരുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി. ഞാൻ ആരാണെന്ന് എനിക്കറിയാമായിരുന്നു. നിങ്ങളുടെ വാക്കുകൾ എൻ്റെ വളർച്ചയ്ക്ക് തടസ്സമായതേയില്ല. എന്നാൽ നിങ്ങളറിയാതെ എൻ്റെ ഇലകൾ സൂര്യപ്രകാശം സ്വീകരിച്ചു, വേരുകൾ വളവും വെള്ളവും. എനിക്കാവശ്യം അതായിരുന്നു. നിങ്ങൾ എന്നെ വിമർശിച്ചപ്പോഴും വെട്ടിക്കളയാൻ പറഞ്ഞപ്പോഴും ഞാൻ തണൽ തന്നതോർമ്മയില്ലേ? ചില പക്ഷികൾക്കെങ്കിലും അഭയം നൽകാൻ കഴിഞ്ഞതിൽ ഞാൻ സന്തോഷിക്കുന്നു. ഞാൻ ആരാണ് എന്ന് തെളിയിക്കാൻ അന്നെനിക്ക് കഴിയില്ലായിരുന്നു. ഒടുവിൽ എൻ്റെ ഫലം പുറപ്പെടുന്നതുവരെ ഞാൻ കാത്തിരുന്നു. പ്രിയ സുഹൃത്തേ, നിന്നെക്കുറിച്ച് ആരും എന്തും പറയട്ടെ, മുഖം വാടേണ്ട, മറുപടി പറയാനും പോകേണ്ട. അവർ വിമർശിക്കുമ്പോഴും കുലുങ്ങരുത്, വീണു പോകരുത്. മറിച്ച് അവർക്കായി തണലേകുക, സഹായഹസ്തം നീട്ടുക. ഒടുവിൽ നിന്റെ ഫലത്തിലൂടെ പ്രവൃത്തിയിലൂടെ അത് വെളിപ്പെടുമ്പോൾ നിന്നെ പരിഹസിച്ചവർ അവരുടെ വാക്കുകൾ തിരുത്തുന്ന ഒരു കാലം വരും. നീ ആരെന്ന് നിനക്കറിയുന്നിടത്തോളം നിശബ്ദനായിരിക്കുക. നാളെയുടെ നാൾ നിന്നെ നിന്ദിച്ചവർ നിന്നിൽ നിന്ന് നന്മ അനുഭവിക്കുന്ന ഒരു ദിനമുണ്ട്. കാത്തിരിക്കുക.